നമസ്കാരം, സ്വാമി ശരണം. ഞാൻ പി.എൻ. Mahesh Namboothiri, ശബരിമല മേൽശാന്തി. ഭക്തന് ഭക്തിയിലൂടെ ഭഗവാനില് എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതിന്റെ ഈ കാലഘട്ടത്തിലെ ഉത്തമ ഉദാഹരണമാണ് യശശരീരനായ സ്വർഗീയ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട്. നമുക്ക് എല്ലാവർക്കും വിശേഷിച്ച് പറയാനില്ല, അദ്ദേഹത്തെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ നമുക്ക് ഒരു മാതൃകയായിട്ട് അദ്ദേഹം ഈ അടുത്ത കാലം വരെ നമ്മുടെ കൂടെ നിന്ന് ഭക്തിമാർഗത്തിലൂടെ ഭഗവാനില് എങ്ങനെ എത്തിച്ചേരാം, അല്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യമെന്താണ്, ഏത് വഴിക്കാണ് പോകേണ്ടത് എന്ന് വഴികാട്ടിയായിട്ട് നമുക്ക് എന്നും നിലകൊള്ളുന്ന ഒരു നിറദീപമാണ് മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തിന്റെ ഭക്തിവിശേഷത്തിന്റെ മാഹാത്മ്യമാണ് നാം ഇന്ന് കാണുന്ന മള്ളിയൂർ കാണുന്ന ഈ വിവിധ തരത്തിലുള്ള എല്ലാ ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന എല്ലാ ചടങ്ങുകൾക്കും എല്ലാത്തിനും ഒരു ആണിക്കല്ലായിട്ട് നിലകൊള്ളുന്നത് അദ്ദേഹത്തിന്റെ ഭക്തിയാണ്. അപ്പൊ നമുക്ക് ഒരു മാതൃകയായിട്ട് അദ്ദേഹം നിലകൊള്ളുകയാണ്. കൂടാതെ ഭക്തി കൊണ്ട് ഭഗവാൻ, ഇത് അവിടെ ഒരു പ്രത്യേകതയുണ്ട്, എല്ലാവർക്കും അറിയുന്ന പോലെ ഗണപതിയുടെ മടിയിൽ ഇരിക്കുന്ന ഗുരുവായൂരപ്പ സ്വരൂപിയായ ശ്രീകൃഷ്ണ ഭഗവാൻ, അങ്ങനെ ഒരു സങ്കല്പമാണ്. അത് പറയുന്നത് ഇദ്ദേഹത്തെ അകത്തിരുന്ന് ഭാഗവതം വായിച്ച് വായിച്ച് ആ ഭഗവാൻ അത് കേൾക്കാനായിട്ട് മഹാഗണപതിയുടെ മടിയില് വന്നിരുന്ന് ആ വായന കേൾക്കാൻ അത്രയ്ക്ക്. അപ്പൊ ഭഗവാന് ഭക്തനോടും ഭക്തന്റെ ഭക്തിയോടും ഉള്ള ആ അതിവിശേഷമായ ഒരു ഈ അതിവിശേഷതയാണ് അത് സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് ഒരു മാതൃകയായിട്ട് അദ്ദേഹം നിലകൊള്ളുക. അങ്ങനെ ഒരു മഹാക്ഷേത്രം നമുക്ക് എന്നും ഒരു ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾക്കും ജീവിതത്തിലെ ജീവിതയാത്രയില് നമ്മുടെ ലക്ഷ്യം എന്താണ് എന്നെല്ലാം കാട്ടിത്തരുന്ന ഒരു നാഴികക്കല്ലായിട്ട് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം നിലകൊള്ളുകയാണ്. കലിയുഗവരദനായ ധർമ്മശാസ്താവും അഷ്ടൈശ്വര്യ വരദായിനിയായ മാളികപ്പുറത്തമ്മയും പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.